ഹായ് കൂട്ടുകാരെ, മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൻപുറത്തുകാരുടെ സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഇത് കണ്ടോ, ഇവന്മാരുടെ പ്രധാന വിനോദമാണ് ഈ മഴക്കാലത്ത് ഈ പറമ്പിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കുക എന്നുള്ളത്.
ഒരു തവളയും കൂടിയും കിട്ടി.
ഒറ്റയ്ക്ക് നമ്മൾ വിടാറില്ല കേട്ടോ, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ഈ വെള്ളത്തിൽ കൂടെയൊക്കെ വിടാറുള്ളൂ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ പറമ്പിൽ കൂടെ മൊത്തം ഇങ്ങനെ ഉറവ വെക്കും. അതുപോലെ ഈ മീനുകൾ പുഴയിൽ നിന്ന് മുട്ടയിടാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ ഇത് നോക്കിക്കേ, എന്തോരം കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളാണ്. ഈ മീനുകളെ ഇങ്ങനെ പിടിച്ച് നടക്കാൻ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മീനുകൾ ഈ വെള്ളം കുറച്ച് ദിവസം കഴിയുമ്പോൾ വറ്റിപ്പോവും. അപ്പോൾ ഈ മീനുകളെല്ലാം എവിടെ പോകുന്നെന്ന് നമുക്കറിയത്തില്ല കേട്ടോ.
വാലുമാക്രി ഉണ്ടോ?
ഒരുപക്ഷെ കുറേയൊക്കെ ചത്തു പോകുമായിരിക്കും.
കപ്പെടുത്തോണ്ടോ?
എന്നാൽ നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ മീനുകളെ കുറേ പിടിച്ച് കളിച്ച് നടന്നിട്ടുണ്ടല്ലേ. ഞാനിന്ന് ഇവന്മാരുടെ കൂടെ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ. ഇവന്മാരുടെ കൂടെ വാലുമാക്രിയും അതുപോലെ കുഞ്ഞു കുഞ്ഞു പൊടിമീനിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അതുങ്ങളെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോരും.
ചുമ്മാ ടാങ്കിൽ ഇറക്കി വിട്ടാ പോരെ?
അത് തന്നെ സ്ഥിരം പരിപാടി.
അവന്മാർക്ക്
അതുപോലെ നമ്മുടെ തോട്ടിലാണെങ്കിൽ നല്ല ഒഴുക്കും വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവന്മാരെ ഒറ്റയ്ക്ക് തോട്ടിൽ വിടുന്നത് അത്ര സേഫ് അല്ല. അതുകൊണ്ട് എപ്പോഴും ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ ഇന്നൊരു അവധി ദിവസമായിരുന്നതുകൊണ്ടും ഇവന്മാർക്ക് തോട്ടിൽ പോകണമെന്ന് പറഞ്ഞതുകൊണ്ടും ഇച്ചിരി തോർന്ന സമയത്തങ്ങ് ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, ഫുൾ ഉറവ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തോട് നോക്കിക്കേ, എന്ത് ഭംഗിയായി ഒഴുകി വരുന്ന കാണാൻ. നല്ല പതഞ്ഞ് കുത്തി ഒഴുകുക. അത്യാവശ്യം ഒഴുക്കുണ്ട്, എന്നാലും വലിയ ആൾക്കാരൊന്നും ഇറങ്ങിയാൽ കുഴപ്പമില്ല. ഇത് കണ്ടോ കുഞ്ഞു മീൻ, ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ ഈ മീനുകൾ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ മഴയൊന്ന് തോരുമ്പോഴത്തേക്ക് ഈ ഉറവ വെള്ളം എല്ലാം വറ്റും. പിന്നെ ഇതുങ്ങളൊക്കെ ചത്തുപോവായിരിക്കും. കണ്ടോ ഈ കുഞ്ഞു മീനുകൾ. കുട്ടിക്കാലത്ത് ഇങ്ങനെ ഈ മീനുകളെ എടുക്കാത്ത എത്ര പേരുണ്ടാവും? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്തോരം ഇങ്ങനത്തെ മീനുകളെ കളിച്ചിട്ടുണ്ടല്ലേ. ഇത് കണ്ടോ, വെറുതെ ഒരു രസത്തിന് ചേമ്പിലയുടെ മുകളിൽ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് നോക്കിയതാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നിങ്ങൾ ആരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്? ഇത് കാണുമ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നവർ കമൻറ്റ് ചെയ്യണേ.
അതവിടെ ആ വെള്ളത്തിൽ തന്നെയല്ലേ വീഴുന്നത്. പിന്നെ ഇപ്പം എന്താ പോവാം.